നമസ്കാരം. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന കാര്യത്തിൽ വലിയ ആശയക്കുഴപ്പമുണ്ടെങ്കിലും രാഹുൽ ഗാന്ധിയുടെ പേര് ആദ്യമൊക്കെ ഉയർന്നു കേട്ടതാണ്. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ, അതായത് കശ്മീർ കന്യാകുമാരി, ഈ കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിക്കൊണ്ട് കശ്മീരിലേക്ക് പോകുന്ന രീതിയിലേക്ക് ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ ഗംഭീരമായ സ്വീകരണം പല കോണുകളിൽ നിന്നും ഉയർന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിലേക്ക് അത് ഒരു വിജയമാക്കി മാറ്റാൻ അവർക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും കഴിഞ്ഞിട്ടില്ല. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ദയനീയമായി പരാജയപ്പെട്ടതിനോടൊപ്പം ഏറെ പ്രതീക്ഷിച്ചിരുന്ന, അവർക്ക് ഉറപ്പ് എന്ന് കൽപ്പിക്കപ്പെട്ടിരുന്ന, നൂറ് ശതമാനം കൽപ്പിക്കപ്പെട്ടിരുന്ന ഛത്തീസ്ഗഡ് കൂടി വഴുതി പോവുകയായിരുന്നു ചെയ്തത്. വീണ്ടും രണ്ടാം ഭാരത് ജോഡോ യാത്ര മറ്റൊരു രീതിയിൽ മണിപ്പൂരിൽ നിന്ന്, അതായത് വംശീയ കലാപം അരങ്ങേറിയ മെയ് മൂന്നിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് പൊട്ടിപ്പുറപ്പെട്ട ഒരു കലാപാന്തരീക്ഷം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിന്ന് മണിപ്പൂരിൽ നിന്ന് രണ്ടാം യാത്രയോടെ തുടങ്ങി അത് മുംബൈയിലേക്ക് എത്തുന്ന ആറായിരത്തി ഇരുന്നൂറോളം കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചുകൊണ്ട് എൺപത്തി അഞ്ച് ജില്ലകൾ പിന്നിട്ട് പതിനാല് സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന രണ്ടാം യാത്ര രാഹുൽ ഗാന്ധി ഉടനെ ആരംഭിക്കാൻ പോവുകയാണ്. പക്ഷേ ഈ യാത്രയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ യാത്രയിൽ ഇടതുമുന്നണിക്ക് നിർണായകമായൊരു റോളുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയെന്നല്ലേ നമുക്കറിയാം. ഈ യാത്ര കൃത്യമായി നമുക്ക് നോക്കുമ്പോൾ ഇടതുമുന്നണി, നമുക്ക് ഇടതുമുന്നണിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ ഇടതുമുന്നണിയുമുണ്ട്. സീതാറാം യെച്ചൂരി ഒരു നിർണായക ഘടകം തന്നെയാണ്, ഒരു ഫാക്ടർ തന്നെയാണ്. ഇടതുമുന്നണിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ഇന്ത്യ മുന്നണിയല്ല വിഭാവന ചെയ്യുന്നത്. പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇടതുമുന്നണിയും കൃത്യമായി ഉണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ചിലപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അത് ഇവിടെ പ്രസക്തമല്ല. അവരുടെ ബുദ്ധിമുട്ടൊന്നും നമുക്ക് പരിഹരിച്ചു കൊടുക്കാൻ കഴിയുന്നതുമല്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, കേരളത്തിലെ കോൺഗ്രസ് പോകുന്ന പാതാളക്കുഴിയിലേക്കാണ്. കാരണം അതിൻ്റെ നേതാവ് എന്ന് പറയുന്നത് പൂർണ്ണമായും ഒരു സംഘിയായി കഴിഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്. സംഘപരിവാർ രാഷ്ട്രീയത്തോട് അടിയറവ് പറഞ്ഞ, അല്ലെങ്കിൽ പൂർണ്ണമായി അടിയറവ് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തു തരാം, എന്നെ മാത്രം എൻ്റെ മണ്ഡലത്തിൽ ജയിപ്പിച്ചാൽ മതി എന്നുള്ളൊരു ഫോർമാറ്റിൽ, എന്നൊരു ലൈനിലാണ് അദ്ദേഹത്തിൻ്റെ രീതി എന്ന് പറയുന്നത്. അതിനെയാണ് നിശ്ചിതമായി കോൺഗ്രസിൻ്റെ കറകളഞ്ഞ നേതാവായ വി എം സുധീരൻ ഉൾപ്പെടെയുള്ളവർ വിമർശിക്കുന്നത്. ഇവിടെ നമ്മൾ അതൊന്നും അല്ല പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര, രണ്ടാം ജോഡോ യാത്രയിൽ ഇടതു മുന്നണിക്ക് പ്രസക്തി കൂടുന്നത് എങ്ങനെയാണ്? നമുക്കറിയാം, പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയെ വിശ്വസിക്കാൻ കൊള്ളില്ല, കൂടെ നിന്ന് ഒരു സഖ്യത്തിൽ വിശ്വസിക്കാൻ ബംഗാളിലെ കോൺഗ്രസ് ഘടകം താല്പര്യപ്പെടുന്നില്ല. കാരണം ബംഗാളിലെ കോൺഗ്രസ്സുകാർ ഏറ്റവും കൂടുതൽ മർദ്ദനം അനുഭവിച്ചിട്ടുള്ളത് ഈ മമതാ ബാനർജിയുടെ തൃണമൂൽ ഗുണ്ടകളിൽ നിന്നാണ് എന്നുള്ളത് ഒരു സംശയവുമില്ല. ഗുണ്ടകളാണ്. പട്ടാപകൽ ബൂത്ത് പിടുത്തവും അതുപോലെ തന്നെ വെടിവെപ്പും ഒക്കെ നടത്തുന്ന ഒരു സംസ്ഥാനത്ത് ക്രമസമാധാന നില തകർത്ത് തരിപ്പണമാക്കി എന്നേ തകർത്ത ഒരു സംസ്ഥാനത്ത് തൃണമൂൽ കോൺഗ്രസിൻ്റെ അഴിഞ്ഞാട്ടമാണ് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് കൊല്ലമായി നടക്കുന്നെന്നുള്ളത് നമുക്കെല്ലാവർക്കും പകലുപോലെ വ്യക്തമായൊരു കാര്യമാണ്. അതിനകത്ത് ഒരു സംശയത്തിൻ്റെ ഒരു നൂലിഴ പോലും ഇല്ല എന്നുള്ളതാണ് കാര്യം. തൃണമൂൽ കോൺഗ്രസിനെ നേരിടാൻ ഇടതുമുന്നണിക്കും കോൺഗ്രസിനും സംയുക്തമായി നിന്നാൽ കഴിയുമോ എന്നുള്ളത് നമ്മൾ വരും തെരഞ്ഞെടുപ്പിൽ കാത്തിരിക്കേണ്ട കാര്യമാണ്. വെറും തൃണമൂൽ കോൺഗ്രസ് മാത്രമല്ല ബംഗാളിൽ ഇപ്പോൾ തഴച്ചു വളർന്നിരിക്കുന്നത്, BJP കൂടി ഉണ്ട് എന്നുള്ളത് ഓർത്ത് തന്നെയാണ് ഇടതുമുന്നണിയും കോൺഗ്രസും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ രണ്ടാം ജോഡോ യാത്ര ഈ ഇത്തരത്തിൽ ബംഗാളിലും ത്രിപുരയുടെ ഭാഗങ്ങളിലുമൊക്കെ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായും ആ ത്രിപുര എന്ന് പറയുന്ന സ്ഥലത്തൂടെ അല്ലെങ്കിൽ ത്രിപുര എന്ന് പറയുന്ന മേഖലയിലും വളരെയധികം ഇടതുമുന്നണിക്ക് സ്വാധീനം ഇപ്പോഴും ഉണ്ട്. ഇടതുമുന്നണിയുടെ വോട്ടൊന്നും വോട്ട് ഷെയറൊന്നും അങ്ങനെ കുറഞ്ഞിട്ടൊന്നുമില്ല. ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ജയിച്ചു, മാണിക് സഹ വീണ്ടും മുഖ്യമന്ത്രിയായി. രണ്ടാമത് ഏറ്റവും കൂടുതൽ സീറ്റുള്ള തിപ്രോ മോദയ്ക്കാണെങ്കിലും പെർസെൻറ്റ് നിലയിൽ നോക്കുമ്പോൾ വോട്ട് ഷെയറിൽ പ്രതിപക്ഷത്തുള്ളത് എന്ന് പറയുന്നത് സി പി ഐ എം തന്നെയാണ്. സി പി ഐ എമ്മിന് ത്രിപുര അങ്ങനെ നഷ്ടപ്പെട്ടു, പൂർണ്ണമായി നഷ്ടപ്പെട്ടു എന്ന് പറയാൻ കഴിയുന്ന ഒരവസ്ഥയല്ല. ത്രിപുര തിരിച്ചു പിടിക്കാവുന്ന ഒരു ചെറിയ സംസ്ഥാനം തന്നെയാണ്, അത് ഇടതുമുന്നണിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ ഒരു ഒരു വലിയ സംസ്ഥാനമായ ബംഗാളിൽ മാറ്റം വരുന്നു. അത് എങ്ങനെയെന്നുള്ളത് കഴിഞ്ഞ പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലമായിട്ടുള്ള തൃണമൂൽ തേരോട്ടത്തിൽ നിന്നും ആളുകൾ ചില കാര്യങ്ങൾ, ചില സത്യാവസ്ഥകൾ ഉൾക്കൊണ്ട് മനസ്സിലാക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തൃണമൂൽ കോൺഗ്രസിനെ അങ്ങനെ ഇങ്ങനെ എങ്ങാനും തൂത്തെറിയുമോ എന്ന് ചോദിച്ചാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഏതായാലും തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു വലിയ ലോക്സ് പ്രസംഗി പ്രാസംഗികയായിട്ടുള്ള ലോക്സഭയിൽ നിർഭയം പ്രധാനമന്ത്രിക്കെതിരെയും ആഭ്യന്തരമന്ത്രിക്ക് എതിരെയും വിരൽ ചൂണ്ടി സംസാരിക്കുക മഹുവ മൊയ്ത്രയെ ഇതിനോടകം തന്നെ പാർലമെന്റ് അയോഗ്യയാക്കി. എന്താണ് അയോഗ്യയാക്കിയതെന്നുള്ളത് അതിനെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ നമുക്കറിയാം അത് ആരെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിലാണ് അയോഗ്യയാക്കിയതെന്നൊക്കെ. ആ വ്യക്തിയെ തൃണമൂൽ കോൺഗ്രസ് പ്രൊട്ടക്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, തള്ളി പറയുന്ന രീതിയിലേക്ക് വരെ പോയി പല ഘട്ടങ്ങളിലും. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിനെ നമ്പാൻ കൊള്ളില്ല എന്ന് തൃണമൂൽ കോൺഗ്രസ് വിട്ടവർക്ക് കൃത്യമായിട്ട് അനുഭവമുണ്ട്, തൃണമൂൽ കോൺഗ്രസ് നിൽക്കുന്നവർക്കോ അനുഭവമുണ്ട്. മമതാ ബാനർജി സ്വന്തം മരുമകനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയുള്ള ഒരു തിടുക്കപ്പാടിലാണ്. തനിക്ക് ശേഷം പാർട്ടി മരുമകനിലേക്ക്, അഭിജിത് ബാനർജിയിലേക്ക് ഏൽപ്പിക്കുക എന്നുള്ളതാണ് മമതയുടെ ഏക ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. പക്ഷേ അന്നേരം തൃണമൂൽ കോൺഗ്രസ് ഈ ഒരു ഫോമാറ്റിൽ അവിടെ തന്നെ കാണുമോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാം ജോഡോ യാത്രയിൽ എന്തായാലും, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന രണ്ടാമത്തെ പദയാത്രയിൽ എന്തായാലും ഇടതുമുന്നണിക്ക് വലിയ സ്വാധീനമുണ്ട് എന്നുള്ളത് കേരളത്തിലെ കോൺഗ്രസ്സുകാർ നന്നായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.